നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടനും MLA-യുമായ മുകേഷ്, നടൻ ദിലീപിന്റെ സുഹൃത്തായ ആലുവ MLA Anwar Sadath എന്നിവരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി. അൻവർ സാദത്തിന്റെയും PT Thomas MLA-യുടെ മൊഴി രേഖപ്പെടുത്തുമെന്ന് പോലീസ് ആദ്യമേ അറിയിച്ചിരുന്നുവെങ്കിലും തീർത്തും അപ്രതീക്ഷിതമായാണ് മുകേഷിന്റെ മൊഴിയും രേഖപ്പെടുത്തിയിരിക്കുന്നത്. MLA ഹോസ്റ്റലിൽ എത്തിയാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഇവരുടെ മൊഴിയെടുത്തത്. മുകേഷിന്റെ മുൻ ഡ്രൈവർ കൂടിയായ പൾസർ സുനിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് മുകേഷിൽ നിന്ന് പ്രധാനമായും അന്വേഷണ ഉദ്യോഗസ്ഥർ ശേഖരിച്ചത്. നടൻ ദിലീപുമായി അൻവർ സാദത്തിനുള്ള ബന്ധത്തെക്കുറിച്ച് ചോദിച്ചറിഞ്ഞ പോലീസ് ഇരുവരും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും MLA-യുടെ വിദേശ സന്ദർശനങ്ങളെക്കുറിച്ചും ചോദ്യങ്ങൾ ആരാഞ്ഞു. നടി ആക്രമിക്കപ്പെട്ട ദിവസങ്ങളിൽ ദിലീപിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിരുന്നോ, പൾസർ സുനിയുമായി പരിചയമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലും അന്വേഷണ സംഘം അൻവർ സാദത്തിൽ നിന്നും ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. രാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുന്നതിനായി തിരുവനന്തപുരത്തെത്തിയപ്പോഴാണ് ഇരുവരുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തിയത്. സംഭവ ദിവസം ആക്രമണം കഴിഞ്ഞ ശേഷം പൾസർ സുനിയും സംഘവും നടിയെ ഉപേക്ഷിച്ചത് സംവിധായകൻ ലാലിന്റെ വീട്ടിലായിരുന്നു. ലാൽ വിവരമറിയിച്ച പ്രകാരം ഇവിടെ ആദ്യമെത്തിയവരിൽ ഒരാളായ തൃക്കാക്കര MLA PT തോമസിൽ നിന്നും അന്വേഷണ സംഘം ഇന്ന് മൊഴിയെടുക്കുന്നുണ്ട്. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.